രാഹുൽ ഗാന്ധിയുടെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിന്റെ ഇരു സഭകളിലും പ്രതിപക്ഷ പ്രതിഷേധം. ഇരു സഭകളും 2 മണിവരെ പിരിഞ്ഞു.
14 दिन से आप सदन को नहीं चलने दे रहे। ये लोकतंत्र की परंपराओं के अनुरूप नहीं है। देश की जनता का करोड़ों रुपया।
ആന്റണി ജിസ് ജോർജ് ചേരുന്നു വിവരങ്ങളുമായി. ആന്റണി, ഇരു സഭകളും നിർത്തിവെച്ച്, ക്ഷമിക്കണം, സഭ നിർത്തിവെച്ച് പ്രതിഷേധം വേണമെന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഉയർന്നിരിക്കുന്ന ആവശ്യമെന്നുള്ളത്. എന്തായാലും പ്രതിഷേധ മാർച്ച് ഇപ്പോൾ തുടങ്ങി എന്നുള്ള ചില വിവരങ്ങൾ ലഭിക്കുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായും ഇനിയിപ്പോൾ പാർലമെന്റിന് പുറത്ത് വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം പോവുകയാണ്, ഇന്ത്യ സഖ്യം പോവുകയാണ്. അതിന് മുന്നോടിയായി ഇപ്പോൾ പാർലമെന്റിനകത്തും വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഈ വർഷകാല സമ്മേളനം തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം പാർലമെന്റിന്റെ ഇരുസഭകളിലും തുടരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണവും വരുന്നത്. ഏതായാലും ഇന്ന് ആ വിഷയത്തിൽ വിവിധ പ്രതിപക്ഷ എംപിമാർ പാർലമെന്റിന്റെ ഇരുസഭകളിലും രാജ്യസഭയിലും ലോക്സഭയിലും നോട്ടീസ് നൽകിയിരുന്നു. ഈ വിഷയം സഭ നിർത്തിവെച്ച ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട്. പക്ഷേ ഇരുസഭകളിലും ആ നോട്ടീസ് സ്പീക്കർ, ലോക്സഭയിൽ സ്പീക്കർ ഓം ബിർളയും രാജ്യസഭയിൽ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗും പരിഗണിച്ചില്ല. ഈ നോട്ടീസുകളെല്ലാം തള്ളുകയാണ് ചെയ്തത്. ഇതോടുകൂടിയാണ് പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ലോക്സഭയിൽ മുദ്രാവാക്യം വിളികളും അതുപോലെ തന്നെ പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് സഭാ നടപടികൾ ഉടൻ തന്നെ പിരിഞ്ഞു. ഏതാണ്ട് 5 മിനിറ്റിൽ താഴെ മാത്രമാണ് സഭാ നടപടികൾ മുന്നോട്ട് പോയത്. ഏതായാലും ലോക്സഭ 2 മണി വരെ നിർത്തിവെച്ചിരിക്കുന്നു. രാജ്യസഭയിലും സമാനമായ പ്രതിഷേധം തന്നെയാണ് ഉണ്ടായത്. അവിടെയും ഈ അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള നോട്ടീസ് തള്ളിയതോടുകൂടി രാജ്യസഭയിലും പ്രതിപക്ഷം വലിയ പ്രതിഷേധം ഉയർത്തി. അതോടുകൂടി രാജ്യസഭയും ഇപ്പോൾ 2 മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഏതായാലും ഇനിയും പ്രതിഷേധം ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം തുടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും അല്പസമയത്തിനകം തന്നെ പാർലമെന്റിന് പുറത്തുനിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കുള്ള മാർച്ച് തുടങ്ങാനിരിക്കുകയാണ്. ഏതായാലും അതുപോലെ അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ പാർലമെന്റിനകത്തും വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി, അത് തന്നെയാണ്. എന്തായാലും സഭയുടെ പുറത്ത്, പാർലമെന്റിന് പുറത്തിപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ശക്തമാക്കിയിരിക്കുന്നു ഇന്ത്യ സഖ്യം ഈ ഒരു വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തെ തുടർന്നുള്ള ആ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്. നിരവധി നേതാക്കളടക്കം ആ ഭാഗത്ത് പാർലമെന്റിന് പുറത്തുണ്ട്. അവർ മാർച്ച് തുടങ്ങാൻ പോകുന്നു എന്നുള്ള തരത്തിലുമൊക്കെയാണ്. എന്തായാലും ആന്റണി, ഈ ഒരു മാർച്ച് വലിയ രീതിയിലൊരു ഇമ്പാക്ട് തന്നെ ഈ ഒരു രാജ്യത്തുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്ന് ഇത്തരത്തിലൊരു ക്രമക്കേട് നടത്തി എന്നുള്ള ഒരു ആരോപണത്തിന്മേലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം വരുന്നത്. അപ്പോൾ ഈ നടക്കുന്ന ഈ ഒരു പ്രതിഷേധ മാർച്ച് എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഇമ്പാക്ട് അത്രത്തോളം വലുതായിരിക്കും അല്ലേ?
തീർച്ചയായും നമുക്ക് ആ മാർച്ച് ഇപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നൽകാൻ കഴിയുമെന്ന് കരുതുന്നു. ഉടൻ തന്നെ ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഏതായാലും കാളിദാസ് ചോദിച്ചതുപോലെ തന്നെ വലിയ ഒരു ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ്, ഇന്ത്യ പോലെയുള്ള വലിയൊരു ജനാധിപത്യ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇത്തരമൊരു ആരോപണം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും അത് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലുള്ള ഒരു പോര് പോലെ ആകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ പരിപാടികൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ഐക്യത്തിന്റെ വേദിയായ പ്രതിപക്ഷ ഈ വേദി മാറുകയാണ്. ഏതായാലും ശക്തമായ പ്രതിഷേധം. നേരത്തെ കോൺഗ്രസ് ആയിരുന്നു പ്രതിഷേധവുമായി കർണാടക CEO ഓഫീസിലേക്ക്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ സ്ഥലത്തേക്ക് എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷം ഒന്നാകെ പോവുകയാണ് പാർലമെന്റിൽ നിന്ന് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസായ നിർവചൻ സദനിലേക്ക്. ഏതായാലും ആ മാർച്ച് തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായുള്ള കൂടിക്കാഴ്ചയുമുണ്ട്. ഈ നേതാക്കൾ 30 പേർക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ പാർലമെന്റിന് പുറത്തും അകത്തും ഈ സിസ്റ്റത്തിന്, ഈ സംവിധാനത്തിനെതിരെ, ക്രമക്കേട് ആരോപണത്തിനെതിരെ, ക്രമക്കേടുകൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധം തുടങ്ങിയിരിക്കുകയാണ്.
ശരി ആന്റണി, എന്തായാലും ആ ഒരു പ്രതിഷേധ മാർച്ച് ആരംഭിച്ചിരിക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്കുമെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധ മാർച്ചാണ്. നിരവധി നേതാക്കൾ ആ ഒരു മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ എല്ലാം പങ്കാളിത്തമുണ്ട്. മാർച്ച് കടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദീകരണം നൽകേണ്ടതില്ലെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം ഈ ഒരു സമയത്തും വരുന്നത്. ആ ഒരു തീരുമാനത്തിൽ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ ഒരു കൂടിക്കാഴ്ചയിലേക്ക് എത്തുമ്പോൾ എത്തരത്തിലായിരിക്കും തീരുമാനങ്ങൾ വരിക, എത്തരത്തിലായിരിക്കും കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസ് തെളിവ് സഹിതം ഈ ക്രമക്കേടിന് പരാതി നൽകാൻ സാധ്യതയുണ്ടോ? അതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാൻ പോകുന്ന മറുപടി എന്താണ്? ഇതൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതുല്യ രാമചന്ദ്രൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അതുല്യ, 30 നേതാക്കൾക്ക് മാത്രമേ അനുമതിയുള്ളൂ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് 12 മണിക്ക് നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു പ്രതിഷേധ മാർച്ച് വലിയ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും കാളിദാസ്, നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ വളരെ വലിയ പങ്കാളിത്തമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള MP-മാരും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ് തുടങ്ങി എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എല്ലാ ഘടക കക്ഷികളുടെയും പ്രതിനിധികൾ വിവിധ ഭാഷകളിലുള്ള പ്ലക്കാർഡുകളുമായി ഇപ്പോൾ മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ കവാടമായിട്ടുള്ള മഗർദ്വാറിന് മുന്നിൽ നിന്നാണ് അവർ ഈ മാർച്ച് ആരംഭിക്കുന്നത്. പറഞ്ഞതിലും വൈകിയാണ് ഇപ്പോൾ മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. എങ്കിലും രാഹുൽ ഗാന്ധി നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ വളരെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. നിലവിൽ പാർലമെന്റിന് പുറത്ത് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. വലിയ രീതിയിൽ ബറ്റാലിയനുകൾ അവിടെ എത്തിയിട്ടുണ്ട്. പാർലമെന്റിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഭാഗത്ത് തന്നെ, അതായത് ആ റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് തന്നെ പോലീസും അതുപോലെ തന്നെ CRPFന്റെയും ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിജയ് ചൗക്കിൽ വെച്ച് ഈ മാർച്ച് കയ്യിൽ നിൽക്കാത്ത രീതിയിൽ ഒരുപക്ഷെ വലിയ ബാഹുല്യത്തോടു കൂടി മുന്നേറുകയാണെങ്കിൽ വിജയ് ചൗക്കിൽ വെച്ച് മാർച്ച് തടഞ്ഞേക്കും എന്നൊരു സൂചന നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർക്ക് ചർച്ചയ്ക്ക് അനുമതി നൽകിയത് കൊണ്ട് തന്നെ അത്തരത്തിൽ മാർച്ച് തടയാനുള്ള സാധ്യത ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും വഴിയിലുടനീളം വലിയ പോലീസ് സുരക്ഷയാണ് തലസ്ഥാനത്ത്, പ്രത്യേകിച്ചും ഡൽഹിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനു പുറമെയാണിപ്പോൾ പാർലമെന്റിന് പുറത്ത് 300ഓളം MP-മാർ, വിവിധ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന വിവിധ പാർട്ടികളെ, 25ഓളം പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന 300ഓളം MP-മാർ കാൽനടയായി പാർലമെന്റിൽ നിന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസായ നിർവചൻ സദനിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണമായിട്ടുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, ആ ഇലക്ട്രൽ റോളിന്റെ പരിഷ്കരണം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടർ പട്ടിക ക്രമക്കേട്, വിവിധ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികകളിൽ വലിയ രീതിയിൽ അനധികൃതമായി വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നും കള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നുമുള്ള ആരോപണങ്ങൾ, ഇവ രണ്ടിലും ഇലക്ഷൻ കമ്മീഷൻ വിശദീകരണം നൽകണം, ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മാർച്ച് നടത്തുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടിക പുനഃപട്ടിക അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലെ പരിഷ്കരണം സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയ ഉത്തരവ്, ആ ഉത്തരവ് പിൻവലിക്കണം. അതുപോലെ തന്നെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിന് കമ്മീഷൻ സമാധാനം പറയണം. ഡിജിറ്റൽ വോട്ടർ പട്ടിക എന്ന് പറയുന്ന ആശയം നേരത്തെ തന്നെ ഇദ്ദേഹം രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചിരുന്നു. വോട്ടർ പട്ടികയിലെ സുതാര്യതയ്ക്ക് വേണ്ടി ഡിജിറ്റൽ വോട്ടർ പട്ടിക പുറത്തിറക്കണം അല്ലെങ്കിൽ ഡിജിറ്റൽ വോട്ടർ പട്ടികയിലേക്ക് മാറണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മാർച്ച് നടക്കുന്നത്. മാർച്ചിൽ 12 മണിയോടുകൂടിയാണ് ഇലക്ഷൻ കമ്മീഷൻ ക്ഷമിക്കണം, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 30 അംഗ സംഘത്തെ കാണാൻ അനുമതി നൽകിയിരിക്കുന്നത്. 30 MP-മാർക്കാണ് അകത്ത് കയറി ഇലക്ഷൻ കമ്മീഷനുമായി ചർച്ച നടത്താൻ അനുവാദം ലഭിച്ചിരിക്കുന്നത്. ആ 30 MP-മാർ ആരെല്ലാം ആയിരിക്കും എന്നതിന്റെ ലിസ്റ്റ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും KC Venugopal MP-യും അഖിലേഷ് യാദവും അടക്കമുള്ളവർ ആ 30 അംഗ സംഘത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് AICCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുള്ളവർ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ
നമുക്ക് ഇതിലേക്ക് ഈ ഒരു വാർത്തയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ ഒരു സുപ്രധാന വാർത്ത കൂടി വരുന്നു.